ഇത് വെറും ഒരു കപ്പൽ മാത്രമല്ല, ഇത് ഇന്ത്യയുടെ അഭിമാനമാണ്. INS Vikrant സ്വയം ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച നമ്മുടെ ആദ്യ വിമാനവാഹക യുദ്ധക്കപ്പൽ. ഇന്ന് നമുക്ക് നോക്കാം വിക്രാന്തിന്റെ അത്ഭുതകരമായ പ്രത്യേകതകൾ. INS Vikrant പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചതാണ്. കൊച്ചിയിലെ കോച്ചി ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണ് ഇത് രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചത്. 2009-ൽ നിർമ്മാണം തുടങ്ങി, 2013-ൽ നീരിൽ ഇറക്കി. 2022 സെപ്റ്റംബർ 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ നേവിയിൽ ഔദ്യോഗികമായി ഉൾപ്പെടുത്തി. വലിപ്പം കേട്ട് നോക്കൂ. വിക്രാന്തിന്റെ നീളം 262 മീറ്റർ, വീതി 62 മീറ്റർ, ഭാരം ഏകദേശം 45,000 ടൺ. ഇത് ഇന്ത്യയിലെ എക്കാലത്തെയും ഏറ്റവും വലിയ കപ്പൽ തന്നെയാണ്. ഇത് വെറും കപ്പൽ മാത്രമല്ല, ഒരു ഫ്ലോട്ടിംഗ് എയർബേസ് ആണ്. ഇതിൽ 30 വരെ വിമാനങ്ങൾ ഒരേ സമയം പ്രവർത്തിപ്പിക്കാം. അവയിൽ പ്രധാനമായത് മെഗ് 29K fighter ജെറ്റുകൾ, KAMOV 31ഉം MH-60R see hoc ഹെലികോപ്റ്ററുകളും. ഇവയെ പറത്താൻ സ്കീ ജംപ് സിസ്റ്റം ഉപയോഗിക്കുന്നു. അതായത് കപ്പലിന്റെ മുൻഭാഗം ഉയർന്ന രൂപത്തിലുള്ള റാമ്പ് പോലെയാണ്. വിക്രാന്തിനെ മുന്നോട്ട് നയിക്കുന്നത് 4 ഗ്യാസ് ടർബൈൻ എഞ്ചിൻസ് ആണ്. ആകെ 88 മെഗാവാട്ട് പവർ, അതായത് 11,000 കാറുകളുടെ ശക്തി ഒരുമിച്ച്. പരമാവധി വേഗം 28 നോട്ടിക്കൽ മൈൽ, അതായത് ഏകദേശം 52 കിലോമീറ്റർ മണിക്കൂറിൽ. വിക്രാന്തിൽ 1600 പേർ വരെ ഒരേ സമയം ജോലി ചെയ്യുന്നു. അവർക്കായി കപ്പലിൽ തന്നെ ഹോസ്പിറ്റൽ, കിച്ചൺ, ജിം, താമസ സൗകര്യം എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഒരു ചെറിയ നഗരമെന്നുപോലെ തന്നെയാണ് ഇത്. സുരക്ഷയ്ക്കായി വിക്രാന്തിൽ ആധുനിക ആയുധ സംവിധാനങ്ങളുണ്ട്. സർഫസ് ടു എയർ മിസൈലുകൾ, close in weapon systems, super sensitive radar എല്ലാം ഉൾപ്പെടുന്ന ഹൈടെക് പ്രതിരോധ സംവിധാനം. INS Vikrant ഇന്ത്യയുടെ ആത്മാനിർഭർ ഭാരത് സ്വപ്നത്തിന്റെ പ്രതീകമാണ്. ഇത് ഇന്ത്യയെ ലോകത്തിലെ ശക്തമായ നാവിക ശക്തികളിൽ ഒന്നാക്കി ഉയർത്തിയിരിക്കുന്നു. ഇപ്പോൾ ഇന്ത്യൻ നേവിക്ക് രണ്ട് എയർക്രാഫ്റ്റ് കാരിയേഴ്സ് ഉണ്ട്, INS വിക്രമാദിത്യയും INS വിക്രാന്തും. ഇതോടെ ഇന്ത്യക്ക് ദ്വിമുഖ പ്രതിരോധ ശേഷി ലഭിച്ചു. INS Vikrant ഒരു കപ്പലല്ല, ഒരു ദേശാഭിമാനത്തിന്റെ ചിഹ്നം. ഇത് ഇന്ത്യയുടെ ശക്തിയും കഴിവും ലോകത്തിനു മുന്നിൽ തെളിയിക്കുന്നു. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നന്ദി.